നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പാക്കനാരുടെ കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ സിദ്ധനായ പാക്കനാരുടെ കഥ. പെരുന്തച്ഛൻ്റെ കഥകൾ നമ്മൾ പറഞ്ഞു, നാറാണത്ത് തമ്പുരാൻ്റെ കഥകൾ പറഞ്ഞു, അഗ്നിഹോത്രിയുടെ കഥകൾ പറഞ്ഞു. ഈ പാക്കനാരുടെ ഭാര്യ പറയ സ്ത്രീയാണെങ്കിലും പാറോതി എന്നാണ് അവരുടെ പേര്. ഈ പാറോതി വളരെ പതിവ്രതയായിരുന്നു. പാതിവൃത്യത്തിൻ്റെ ശക്തി തെളിയിക്കുന്ന പാക്കനാരുടെ ഭാര്യയായ പാതിവൃത്യത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ സിദ്ധി, അതുകൊണ്ടുണ്ടാകുന്ന ഒരു ബലം, അത് തെളിയിക്കുന്ന ഒരു ചെറിയ കഥയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം പാക്കനാർ വളരെ സന്തോഷമായിട്ട് ഓലമേഞ്ഞ കുടിലിൽ പാക്കനാരും പാർവതിയും തമ്മിലങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അവർക്കൊരു മകനുണ്ട് കേട്ടോ, ഉദയനൻ. ഉദയൻ ഇങ്ങനെ ഈ അച്ഛനും അമ്മയും കൂടി ഉണ്ടാക്കുന്ന കൊട്ടയം മുറമൊക്കെ വിൽക്കാൻ അവർ പോണത് കൂടിയിട്ട് അതുപോലെ പോകും. അവരെ ആ വക ജോലികളിലൊക്കെ സഹായിക്കും. നല്ല സുമുഖനായ സുശീലനായ ഒരു ചെറുപ്പക്കാരനാണ് ഉദയൻ, പാക്കനാരുടെ മകൻ, പാർവതിയുടെ മകൻ. അവരങ്ങനെ ഒരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കൊട്ടയം മുറമൊക്കെ വിൽക്കുന്ന ആവശ്യത്തിലേക്കായിട്ട് ഒരു ദിവസം പാർവതി പോയില്ല. അച്ഛനും മകനും കൂടിയാണ് പോയത്. അച്ഛനും മകനും കൂടി ഇങ്ങനെ പോയി അവർ അവിടെ നിന്ന് അവരുടെ കുടിലിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഈ പാക്കനാർക്കൊരു നിർബന്ധമുണ്ട്, നിവർത്തി ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ, വെള്ളം കുടിക്കുള്ളൂ എന്ന്. കച്ചവടത്തിന് ഇത് കൊട്ടയം മുറം എടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ പോകും. മകനും കൂടെ ഉണ്ട്. രണ്ടാളും ചുമട് ചുമക്കും, കൊട്ടകളൊക്കെ എടുക്കും, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരുപാട് എണ്ണം കൂടിയല്ലേ പോകും. അന്ന് പോയി വഴിക്ക് കുറേ സ്ഥലങ്ങളിലെ കച്ചവടമൊക്കെ കഴിഞ്ഞു, കാര്യമായിട്ടൊന്നും ബാക്കിയില്ല. കൊണ്ടുപോയ കൊട്ടകളൊക്കെ വിറ്റു, മുറങ്ങളൊക്കെ വിറ്റു, പായകളൊക്കെ വിറ്റു, അങ്ങനെ പരമ്പൊക്കെ വിറ്റു. അങ്ങനെ പലതും വിറ്റ് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ കഴിഞ്ഞ് പണം മേടിച്ച് പോക്കറ്റിലും മടിക്കൂത്തിലും വച്ചിട്ട് തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാടത്തിൻകരയിലാണ് പാക്കനാരുടെ കുടിൽ, ഈ കുടിൽ. അവിടേക്ക് ഇങ്ങോട്ട് പടിക്കിങ്ങോട്ട് കടന്ന് കയറി വരുമ്പോൾ പാർവതി കുടുംബത്തിൽ വീട്ടിൽ ജോലികളൊക്കെ ഒതുക്കി വച്ച് കഴിഞ്ഞിട്ട് കിണറ്റിൻ കരയിൽ നിന്ന് തുടിയിൽ വെള്ളം കോരുകയാണ്. തുടി ഒറ്റക്കാലിൽ ഒരു കപ്പിയിട്ടിട്ട് ആ കപ്പിയിൽ ഇങ്ങനെ വെള്ളം കോരിക്കൊണ്ടിരിക്കുക. അപ്പം വലിയ പാട്ട കൊണ്ട്, പാള കൊണ്ട് കൂട്ടിയിരിക്കുന്നൊരു പാട്ടയാണ്. ആ പാട്ട കൊണ്ട്, പാള കൊണ്ട്, അടയ്ക്കാമര പാള കൂട്ടിയെടുത്തുണ്ടാക്കുന്ന പാത്രം, അത് രണ്ട് തലയ്ക്കും കയറിട്ട് കൂട്ടിക്കെട്ടി ആ കയർ ഒറ്റ കയറാക്കി അതിലെയാണ് വലിക്കുന്നത്. അപ്പം കിണറ്റിൽ ചെന്ന് കഴിഞ്ഞ് ഈ പാള അങ്ങോട്ട് ചെരിഞ്ഞ് വീഴും. അപ്പം വെള്ളം നിറയും. വെള്ളം നിറയുമ്പോൾ നിറയണേന് നിറയണേന് അത് നിറയെയാവും. അപ്പം ഇങ്ങനെ തുടിക്കും, പൊക്കും താഴ്ത്തും, പൊക്കും താഴ്ത്തും. അപ്പോൾ മാറിപ്പോയി നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടത്. അങ്ങനെ വെള്ളം മുക്കിയിട്ട് തുടിയിലൂടെ കയറിങ്ങനെ വലിച്ച് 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 കയറ്റി ഇങ്ങനെ പിടിച്ച് തൻ്റെ കുടത്തിലേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കും. അങ്ങനെയാണ് വെള്ളം ശേഖരിക്കാറ്. ഇപ്പോഴും ഇങ്ങനെ വെള്ളം ശേഖരിച്ചു കൊണ്ടിരിക്കുക. ജോലിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ എല്ലാ പാത്രത്തിലും വെള്ളം നിറച്ച് വെക്കണം. ഇനി അതിന് വേണ്ടിയിട്ട് വെള്ളം ബക്കറ്റ് പാള കിണറ്റിലേക്ക് ഇട്ടു. പാള മുങ്ങി. പാള മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പാക്കനാരും മകനും കൂടി പാടവരമ്പേ കൂടെ നടന്നു വന്നങ്ങട് കുടിലേക്ക് കയറി. പടി കടന്ന് അകത്തേക്ക് കടന്ന വഴിക്ക് പാക്കനാർ വിളിച്ചു, പാറോതീന്ന് വിളിച്ചു. പാറോതീന്ന് വിളിക്കുമ്പോൾ എന്താ സ്ഥിതി ഇവിടെ? വെള്ളം നിറച്ച പാള ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. കിണറിൻ്റെ ഒരു പകുതി സ്ഥലം വരെ എത്തിയിട്ടുള്ളൂ. അത് മുഴുവനും വലിച്ച് ഇവിടെ കയറ്റി കൊണ്ടുവന്ന് പാത്രത്തിലേക്ക് ഒഴിക്കണം. അപ്പോഴേ ആ ഒരു പാള വെള്ളത്തിൻ്റെ ജോലി പൂർത്തിയാവുള്ളൂ. പക്ഷെ പകുതി വഴി എത്തിയപ്പോൾ പാർവതീന്ന് വിളി കേട്ടു. വിളി കേട്ട വഴിക്ക് പാർവതി എന്തു ചെയ്തു? കയറ വിട്ടു. അത്രയ്ക്കും അനുസരണവും ചെവിട്ടോർമ്മയാണ് ഭർത്താവിന്. ശബ്ദം കേട്ട വഴിക്ക് ഇത് പാക്കനാരുടെ ശബ്ദമാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞ പാർവതി ഈ കയറങ്ങോട്ട് വിട്ടു. കയറ് വിട്ടാൽ എന്തുണ്ടാവും? പറയൂ, ഒന്ന് പറയൂ. നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന പാളയുടെ കയറാ വിട്ടു, രണ്ട് കയ്യും വിട്ടു. പാക്കനാർ വന്ന സന്തോഷത്തിൽ പാക്കനാരുടെ അടുത്തേക്ക് അങ്ങോട്ട് സ്വീകരിക്കാൻ അങ്ങോട്ട് തൊഴുകയ്യോടെ അങ്ങോട്ട് ഓടിച്ചില്ല, എന്തോന്നും ചോദിച്ചുകൊണ്ട്. അപ്പം ഈ പാളയും വെള്ളം കീഴ്പ്പെട്ടേക്ക് കുത്തനെ ചാടി വീഴേണ്ടതല്ലേ? ചാടി വീണില്ല. ആ പട്ടയാണ് പാതിവൃത്യത്തിൻ്റെ ഒരു പ്രവർത്തനം, അതിൻ്റെ ഒരു സാന്നിധ്യം. പാർവതി തിരിച്ചു വരുന്നത് വരെ എവിടം വരെ പാളങ്ങനെ ഇങ്ങനെ കാണത്തക്ക വിധത്തിലായി രണ്ട് വലിയും കൂടി വലിച്ചാൽ പിടിക്കുക, കരക്കലിക്ക് അടിക്കുക. അതിന് മുൻപ് ഭർത്താവിൻ്റെ വിളി കേട്ട് സർവം വിട്ട് വലിച്ചു കൊണ്ടിരിക്കുന്ന പാളയും വെള്ളവും വരെ വിട്ട് പാർവതി അങ്ങോട്ട് പോയി ഭർത്താവിൻ്റെ ശബ്ദത്തിൻ്റെ പുറകെ. ഇതപ്പട്ടാ നിന്നു. പാർവതി വീണ്ടും വരുന്നവരെ ഈ പാളയും കയറും വെള്ളവും കൂടി അങ്ങനെ അങ്ങോട്ട് നിന്നു. വേഗം പാർവതി വന്ന് പാക്കനാരെ സ്വീകരിച്ചു. പാക്കനാർക്ക് അറയത്ത് പോയിരുന്നു. വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. വെള്ളം കൊണ്ട് കൊടുക്കാനായിട്ട് വന്നു. ഇവിടെ വന്ന് ഈ പാള പിടിച്ചപ്പോൾ പാളയ്ക്ക് ജീവൻ വെച്ചതുപോലെ പാള പുറകോട്ട് വന്നു, വെള്ളം പിടിച്ചു. അതിൽ നിന്ന് തന്നെ ഒരു പാത്രം നല്ല വെള്ളം കൊണ്ടുപോയി പാക്കനാർക്ക് കൊടുത്തു. പാക്കനാർ അത് മേടിച്ചു നന്നായിട്ട് കുടിക്കുകയും ചെയ്തു. അപ്പോൾ പാളയം കയറ് വരെ അവിടെ നിൽക്കും. പാതിവ്രത്യമുള്ള സ്ത്രീയാണ് വെള്ളം കോരുന്നതെങ്കിൽ പാളയം കയറ് അവിടെ നിൽക്കും. അതവരുടെ പാതിവ്രത്യത്തിൻ്റെ ഒരു ശക്തിയാണ്, അതിലെ സത്യസന്ധതയാണ്, അതിലെ ആത്മാർത്ഥതയാണ്. ഇതാണ് ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ കാര്യം. അപ്പോൾ പാക്കനാരുടെ ഭാര്യ പാർവതിയുടെ നിത്യജീവിതത്തിലെ ഒരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഈ കഥ ഇവിടെ നിർത്തുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.